നമ്മുടെ നാട്ടിലെ പെട്ടിക്കടയിലൊക്കെ സ്ഥിരം കാണുന്ന ഒരു ഐറ്റമാണിത്, ഗോലി സോഡ. ഈ ചൂട് സമയത്തൊക്കെ ഇതൊരെണ്ണം വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റിഫ്രഷിംഗ് ആണ്. ഈ ഗോലി സോഡ ഇപ്പോൾ UAE യിലും അവൈലബിൾ ആണ്. നമ്മുടെ ഇന്ത്യയിൽ വളരെ പ്രശസ്തമായ തുംഗ എന്ന് പറഞ്ഞിട്ടൊരു നദിയില്ലേ, ആ നദിയുടെ പേരിലുള്ള ആ ബ്രാൻഡിലുള്ള ഒരു ഗോലി സോഡയാണിത്. തുങ്ക ബ്രാൻഡിലുള്ള സ്പാർക്ക് ഗോലി സോഡ. ഇതിൻ്റെ 4 ഫ്ലേവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ലെമൺ ആണ്. ഇത് പേരക്കയുടെ ഫ്ലേവർ ആണ്. ഇനി കുറച്ച് എരിവ് വേണമെന്നുള്ളവർക്ക് ചില്ലി പുതിന ഫ്ലേവറിലുള്ള ഒരു ഐറ്റമാണിത്. കുറച്ചൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. ഈ മോരിൽ ജീരകമൊക്കെ ഇട്ട് കുടിക്കത്തില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ജീര ഫ്ലേവറിലുള്ള ഈ ഗോലി സോഡ. തുങ്കയുടെ സ്പാർക്ക് ഗോലി സോഡ ഇപ്പം റെസ്റ്റോറൻറ്റ്സിലേക്കോ ഗ്രോസറിയിലേക്കോ കഫറ്റീരിയയിലേക്കോ ഇനി അതല്ല സൂപ്പർ മാർക്കറ്റിലേക്കോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന ഒരു നമ്പറല്ലേ, അതിൽ വിളിച്ചാൽ ഇവർ UAE യിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ പടിക്കൽ കൊണ്ടുവന്ന് തരും. ഈ സമ്മറിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ റീറ്റെയിൽസും അതുപോലെ തന്നെ ഇത് ബൾക്കായിട്ട് ആവശ്യമുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ അവരെവിടെ ആണെങ്കിലും കൊണ്ടുവന്ന് എത്തിച്ചു തരും.